നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരള കലാമണ്ഡലം പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഇനി പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലും. പുസ്തകങ്ങളുടെ കൈമാറ്റ ചടങ്ങ് നടന്നു.
ഒരു യൂണിവേഴ്സിറ്റിയായിട്ട് മാത്രം നിലകൊള്ളുന്നില്ല, നിലനിൽക്കുന്നതല്ല എന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംരംഭത്തിന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കാരണം കലാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്തുള്ള പ്രദേശങ്ങളിലേക്കും അടുത്ത പ്രദേശങ്ങളിലുള്ള ആൾക്കാരിൽ വിജ്ഞാനം അതുപോലെ തന്നെ വായനയും വളർത്താനും ഉതകുന്ന രീതിയിൽ കലാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾ എത്തുന്നു അല്ലെങ്കിൽ എത്തണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഒരു തരത്തിലൊരു എന്താ പറയുക, ഒരു പബ്ലിക് ഡിസമിനേഷൻ അല്ലെങ്കിൽ ഒരു പൊതു ഡിസമിനേഷൻ എന്ന അർത്ഥത്തിലാണിത്. ആ ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾക്കുള്ളത്. വിശേഷിച്ചും അത് കലാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങളെ വേറൊരു തരത്തിൽ ഓരോ ഗ്രന്ഥശാലകളും അതിൻ്റെ ഒരു കോണ്ടാക്ട് പോയിൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു മാറേണ്ടതുണ്ട്. അത് ഇത് ഇമാതിരിയുള്ള ഒരു വ്യാപനത്തിലൂടെ സംഭവിക്കും പ്രതീക്ഷിക്കുന്നു.
കേരള കലാമണ്ഡലം പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഇനി പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലും. കേരള കലാമണ്ഡലം പ്രസിദ്ധീകരിച്ച അമൂല്യമായ പുസ്തകങ്ങൾ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലേക്ക് കൈമാറി. വായനശാലയ്ക്ക് വേണ്ടി Pazhayannur block panchayat president KM Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയും ചേർന്ന് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണനിൽ നിന്നും ഏറ്റുവാങ്ങി.
വായനയും മനുഷ്യ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വായനയിൽ നിന്ന് അകന്നു പോകുന്ന പൊതുസമൂഹത്തെ വായനയുമായി ബന്ധിപ്പിക്കാൻ ആവശ്യമായ പലവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഒരു കാലം. തീർച്ചയായിട്ടും നമ്മുടെ പരിസര പ്രദേശത്തുള്ള പേരും പ്രശസ്തിയും ആർജിച്ച കലാമണ്ഡലം അതിൻ്റെ ഭാഗമായിട്ടുള്ള പുസ്തകങ്ങളും ലഭ്യമാകുന്നു എന്നറിഞ്ഞാൽ രണ്ടു പേരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വായനശാലയോട് അടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഒരു വിജയമായി തന്നെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ വായനശാല നൽകുന്ന പുസ്തകങ്ങൾ തീർച്ചയായിട്ടും ഈ അർത്ഥത്തിൽ ജനകീയമാണ് എന്ന് കരുതുന്നു.
ചടങ്ങിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, Killimangalam UP school പ്രധാന അധ്യാപകൻ MN Barjilal master, taluk library council executive member KA Nandagopalan, ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ NS James, Koodiyattam കലാകാരി കലാമണ്ഡലം ഹരിത, കലാമണ്ഡലം ലൈബ്രറിയൻ ലേഖ, വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് കെ, വായനശാല ഭരണസമിതി അംഗങ്ങളായ അമ്മിണി കെ, സുഭാഷ് കെ എന്നിവർ പങ്കെടുത്തു.
വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം പുസ്തകങ്ങളിലൂടെയാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത് എന്ന് നമുക്കറിയാം. അത് നമ്മുടെ പാഞ്ഞാൾ വായനശാലയിൽ ഒരുപാട് പിള്ളേർ പുസ്തകം വായിക്കാനായിട്ടും പരിപാടികൾ നടത്താനായിട്ടും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക്, അവരുടെ അറിവിലേക്ക് നമ്മൾ കലാമണ്ഡലത്തിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരമൊരു പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.
കേരള കലാമണ്ഡലത്തിനോട് പാഞ്ഞാളിൻ്റെ നന്ദി അറിയിക്കുകയാണ്. പാഞ്ഞാൾ വായനശാല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു വായനയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്ത് ഒട്ടനവധി പ്രതിഭകളെ വളർത്തിയെടുത്ത അല്ലെങ്കിൽ ഇപ്പോഴും വളർന്നു വരുന്ന ഒട്ടനവധി പ്രതിഭകളുള്ള ഒരു നാട് കൂടിയാണ് പാഞ്ഞാൾ. പ്രത്യേകിച്ചും കലാരംഗത്ത് അവരെല്ലാം ഉയർന്നു വന്നിട്ടുള്ളത് ഗ്രാമീണ വായനശാലയുമായും അവിടുത്തെ പുസ്തകങ്ങളുമായും അവിടുത്തെ മറ്റു തരത്തിലുള്ള സാമൂഹിക ഇടപെടലിൻ്റെയും എല്ലാം ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ അതിന് കൂടുതൽ പ്രചോദനം നൽകുന്നതിനും വരും തലമുറയ്ക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ വായന അന്യം നിന്ന് പോകാതിരിക്കാനും നമ്മുടെ തലച്ചോറ് പനി ബാധിച്ച് മരിക്കാതിരിക്കാനും വായനയെ നിലനിർത്തിക്കൊണ്ടുപോവുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വം സമൂഹത്തിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാനും കൂടുതൽ കൂടുതൽ നമ്മുടെ വരും തലമുറയുടെ ഇടയിലേക്ക് വായനയെക്കുറിച്ചും കലയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും എത്തിക്കുന്നതിനെല്ലാം ഇത്തരം പദ്ധതികൾ സഹായമാകും എന്ന് വിശ്വസിക്കുന്നു.
CCV news, Panjal.